പാലാ മേഖല വിശ്വാസ പരിശീലന കലോത്സവം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പൂവരണി എസ് എച്ച് സൺഡേ സ്കൂളിന്. കുട്ടികൾ ആർജിച്ചെടുക്കുന്ന വിജയങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുന്നതിന് ഇടയാകട്ടെയെന്ന് വികാരി ഫാദർ മാത്യു തെക്കേൽ അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞു. ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും പരിശീലിപ്പിച്ച അധ്യാപകരെയും യോഗത്തിൽ അഭിനന്ദിച്ചു. പാലാ മേഖല വിശ്വാസ പരിശീലന കലോത്സവത്തിൽ പൂവരണി തിരുഹൃദയ സൺഡേ സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സാഹിത്യരചനാ മത്സരങ്ങളിലും കലാമത്സരങ്ങളിലും ബി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടാണ് പൂവരണി ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തിയത്. ആറിനങ്ങളിൽ വീതം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും പത്തിനങ്ങളിൽ മൂന്നാം സ്ഥാനവും ഉൾപ്പെടെ അൻപത്തിയൊൻപത് എ ഗ്രേഡുകളും ഇരുപത്തിനാല് ബി ഗ്രേഡുകളും പതിനേഴ് സി ഗ്രേഡുകളും നേടി പൂവരണി സൺഡേ സ്കൂൾ നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടിയെടുത്തു. കുട്ടികൾ ആർജിച്ചെടുക്കുന്ന വിജയങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുന്നതിന് ഇടയാകട്ടെയെന്ന് വികാരി ഫാദർ മാത്യു തെക്കേൽ അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞു. ഡയറക്ടർ ഫാദർ എബിൻ തെള്ളിക്കുന്നേൽ, രൂപത പ്രൊമോട്ടർ ടീം അംഗം doctor Shaiju Francis, headmaster Manu Koonanikkal, staff secretary doctor Mathew Mappilakkunnel, Mission League president Jibin Maniyanchira, P T A president Jose Kanjamala, P T A secretary professor M M Abraham Mappilakkunnel എന്നിവരുടെ നേതൃത്വത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും പരിശീലിപ്പിച്ച അധ്യാപകരെയും അഭിനന്ദിച്ചു. I four U news, Pala.